ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്കൊക്കെ കാണണ്ടേ? ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അതായത് മാക്സിയാണ്, Readymade Maxi ആയിട്ടൊക്കെ തയ്ച്ച മാക്സികളാണ്. ഓരോന്നും കാണാൻ എന്തോ ഒരു ഭംഗിയാണെന്നറിയോ, അത്രയും ഭംഗിയുള്ള മാക്സികളാട്ടോ. ഒക്കത്തിന് സിബുണ്ട്, സിബ് വെച്ചിട്ടുള്ള മാക്സികളാണ്. മുക്കാ കൈയാണ് മാക്സി വരുന്നത് കേട്ടോ. ഇതിൽ കാണുന്നത് ഫുള്ള് മുക്കാ കൈയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ DM ചെയ്യാം കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും വീഡിയോ അയച്ചു കൊടുക്കുക. ഇത് നോക്കുകയാണെങ്കിൽ എന്തോരു ഭംഗിയാണ്, നല്ല നല്ല പ്രിൻ്റാണ് അല്ലേ. നല്ല പ്രിൻ്റ് എന്ത് ചൊറുക്കാന്നറിയോ കാണാൻ. ഓരോന്ന് നീർത്തുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയണുള്ളൂ കേട്ടോ. അപ്പം നീർത്തിയിട്ടും കൂടെ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. നല്ല ലെങ്ത്തുള്ള മാക്സി കേട്ടോ. അങ്ങോട്ട് നോക്കി നിങ്ങൾ, നല്ല ലെങ്ത്ത് ഉണ്ട്. ഞാൻ തന്നെ ഇങ്ങനെ പിടിച്ച് നിൽക്കണ മാക്സികളാട്ടോ. പക്ഷെ എൻ്റെ മുഖം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അത്രയും ഉയർത്തിയിട്ടാണ് ഞാൻ മാക്സി പിടിച്ചിട്ടുള്ളത്. നോക്കി, നല്ല കയ്യുള്ള മാക്സി കേട്ടോ. ഇട്ടിട്ട് കാണിച്ചു തരുമ്പോൾ എനിക്കൊരു എന്താണ്, നമ്മൾ ഇട്ടുങ്ങാണ്ട് വേറെ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അത്ര ഇത് തോന്നൂലല്ലോ. അപ്പം ഞാൻ കയ്യിൽ വെച്ചിങ്ങാണ്ട് നിർത്തി പിടിച്ചിട്ടുള്ള വീഡിയോസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഫോട്ടോസൊക്കെ ഉണ്ട്, അപ്പം എല്ലാതും ഇതിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാ വേണ്ടി വെച്ചാൽ ഇഷ്ടപ്പെട്ട കളറ് എനിക്ക് വേഗം വാട്സപ്പിൽ DM ചെയ്യുക. ഒരുപാട് കളറുണ്ട് കേട്ടോ, ഒരുപാട് മാക്സികളുണ്ട്. ഒക്കെ ഒന്നൊന്നിനും മെച്ചമുള്ള മാക്സികളാട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 275 രൂപയാണ് കേട്ടോ ഒരു മാക്സിക്ക് റേറ്റ് വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണ് ഇതിൽ ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോയും കൂടെ എനിക്ക് വാട്സപ്പിൽ DM ചെയ്യണം. ഇതാണ് നമ്മൾ മാക്സി നിർത്തിയിട്ടുള്ള ഓരോന്ന് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. കൈ മുക്കാ കൈയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടിച്ചാൽ നിങ്ങൾ പറയുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം.